ഞാൻ ഏകദേശം ഒരു 10-20 വർഷമായിട്ട് ഇവരെ പരിചയമുണ്ട്.
ആ
ഒരു 11-12 വർഷമായി ഇവിടെ ഈ ഷോറൂം തുടങ്ങിയിട്ട്.
ആ
ഈ 12 വർഷം ഷോറൂം തുടങ്ങിയിട്ട് ചെറിയ രീതിയിൽ ഒരു ഒന്നും രണ്ടും വണ്ടികളൊക്കെ മേടിച്ചിട്ട് തുടങ്ങിയതാണ്.
തുടങ്ങിയതാണ്.
ഇപ്പോൾ ഈ സ്ഥാപനം നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പൊ താഴത്തേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കൊരു എക്കോസ്പോർട്ട് ഉണ്ടല്ലേ ഇവിടെ?
ഇക്കോ സ്പോട്ട് നമ്മൾ ഇപ്പോൾ ഇന്ന് വന്നേക്കണ വണ്ടിയാണ്.
ഇപ്പൊ വന്ന വണ്ടിയാണ്. ഡീറ്റെയിൽസ് പറഞ്ഞേക്കാം അതിന്റെ.
ഈ 2017 87,000 കിലോമീറ്റർ കമ്പനി സർവീസ്. ഇത് 2011 സെക്കൻഡ് ഓണറിൽ നിൽക്കുന്ന 1,25,000 കിലോമീറ്റർ കമ്പനി സർവീസ് വണ്ടിയാണ്.
ആ,
ഓപ്ഷൻ വണ്ടിയാണ്.
ഇന്റീരിയർ സൈഡിലേക്കും
നല്ല നീറ്റ് വണ്ടി.
കമ്പനി സംഭവങ്ങളൊക്കെ തന്നെയാണ്, നീറ്റായിട്ട് തന്നെ കിടക്കുന്നു. പോലെ കൊടുക്കാം അല്ലേ?
പിന്നെ നമ്മുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2017 മുകളിലേക്കുള്ള മാരുതിയുടെ എല്ലാ വണ്ടികൾക്കും 3 സർവീസ് നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും.
നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കും. ഓ, അത് ഞാൻ ഇതുവരെ ഒരു ഷോറൂമിലും കേട്ടിട്ടില്ലാത്തൊരു കാര്യമാണ്.
നമ്മൾ തന്നെ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും.
2017 മേളിലേക്കുള്ള എല്ലാ മാരുതിയുടെ വണ്ടികൾക്കും 3 സർവീസുകൾ
മാരുതിയുടെ എല്ലാ വണ്ടികൾക്കും 3 സർവീസ് നമ്മുടെ ഇതിൽ ഉത്തരവാദിത്തത്തിൽ സർവീസ് ചെയ്തു.
ചെയ്തു കൊടുക്കും. Hello guys, welcome back to our channel. It's me Arun. ഞാനിപ്പോൾ ഉള്ളത് Ernakulam ജില്ലയിലെ Chembarakki എന്ന് പറയുന്ന സ്ഥലത്താണ്. ചെമ്പറക്കിയിൽ നമ്മുടെ ആലുവ Munnar റോഡിലാണ് ഈ ഒരു ഷോറൂം വരുന്നത്. ഈ ഒരു ഷോറൂം എന്ന് പറയുമ്പോൾ ഏത് ഷോറൂമാണ്? CP എന്ന് പറയുന്ന യൂസ്ഡ് കാർ ഷോറൂമിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നല്ല നീറ്റ് ക്വാളിറ്റിയിലുള്ള നല്ല കിടിലം വണ്ടികൾ വിൽക്കുന്നത്. നിങ്ങൾ ബാക്കിലോട്ട് നോക്കുകയാണെങ്കിൽ അടിപൊളി കിടിലം വണ്ടികളുണ്ട്. ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെയും വണ്ടികളുണ്ട്, താഴെയും കുറേ വണ്ടികളുണ്ട്, കുറേ വണ്ടികളുണ്ട്. നിങ്ങളുടെ എൻക്വയറിക്ക് അനുസരിച്ചുള്ളതായിട്ടുള്ള ഫാമിലി കാറുകളൊക്കെ ഉള്ള ഷോറൂമാണിത്. അപ്പോൾ വണ്ടികൾ പരിചയപ്പെട്ടു തുടങ്ങിയാലോ? ബാ. അപ്പോൾ ഗൈസ്, ഇതാണ് CP used car എന്ന് പറയുന്ന ഷോറൂമിന്റെ ഓണർ അല്ലേ? ഇക്കടെ പേര് പറഞ്ഞോ?
ഓണർ എൻ്റെ പേര് നാസർ.
നാസർ. ആ, ഇക്ക നമ്മുടെ ഷോറൂമിൽ ഇപ്പോൾ എത്ര നാളായി ഷോറൂം തുടങ്ങിയിട്ട്?
ഷോറൂം ഇത് തുടങ്ങിയിട്ട് ഒരു 12 വർഷമായി.
12 വർഷമായല്ലേ?
അതിന് മേലെ ഇപ്പോൾ പരിപാടി ഉണ്ട്, നമുക്ക് കച്ചവടവും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. ഇത് ഷോറൂമായിട്ട് ഇട്ടേക്കണത്.
12 വർഷമായിട്ട് ഷോറൂം ഉണ്ട്. അതിന് മുന്നേ പരിപാടികളുണ്ട് കാറിന്റെ അല്ലേ?
അല്ല അല്ലേ, സ്വന്തം
വേറെന്തോ ചാരിറ്റിയുടെ പരിപാടി ഒന്നും ഇല്ലേ ഇക്കക്ക്?
ചാരിറ്റി പിള്ളേർക്ക് സ്കൂൾ ടൈമിൽ ബുക്ക്, പുസ്തകം അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്, ബാഗ്, പിന്നെ ഓണക്കിറ്റ്, അങ്ങനെയുള്ള സംവിധാനങ്ങൾ രോഗികൾക്ക്, കിഡ്നി പേഷ്യൻറ്റുകൾക്ക് നമ്മൾ അത് ചാരിറ്റിയുടെ ലെവലാണ്, നമുക്ക് പുറത്തു പറയുന്ന സംഭവമല്ല.
ബുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതല്ലേ? ഓക്കെ, അങ്ങനെയുള്ള പൊതുപ്രവർത്തനമൊക്കെ ഉള്ള ആളാണ് ഇക്ക അല്ലേ?
അതൊക്കെ ചെളു.
പുറത്ത് പറയുന്നില്ല, ഞാനങ്ങനെ അറിഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു വ്യക്തിയാണ് നിങ്ങൾ അറിയിക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ജനങ്ങൾക്ക് നല്ലത് വേണമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഇക്ക എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ, ഇപ്പോൾ കിട്ടുന്ന സമ്പാദ്യത്തിൽ ഒരു വിധം അവർക്കായിട്ടാണ് കൊടുക്കുക. അത് വേറെ വിഷയം. നമ്മുടെ സ്വന്തം സ്ഥാപനമാണ്, അതിൻ്റെ അകത്ത് വാടകയും കാര്യങ്ങളും വേറെ ജോലിക്കാരൊന്നുമില്ല.
ഒന്നുമില്ല. ആ
ഇത് കാറ് പലരും കസ്റ്റമർ ഒക്കെ പാർട്ടിയുടെ ഉണ്ട്, ഡീലർമാരുടെ ഉണ്ട്, ഒക്കെ നമുക്ക് വിശ്വാസമായിട്ട് കൊടുക്കാവുന്ന വണ്ടികൾ എല്ലാം 100% വിശ്വാസം.
ആ ആ 100% വിശ്വാസം. അതാണ് ഞാൻ പറഞ്ഞത്.
ഫ്ലഡ് ഉണ്ടാവില്ല, ആക്സിഡൻ്റ് ഇല്ല.
ഫ്ലഡ് ഉണ്ടാവില്ല, ആക്സിഡന്റ് ഹിസ്റ്ററി ഉണ്ടാവില്ല,
അത് ഉണ്ടെങ്കിൽ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞു കൊടുക്കും. ഇന്ന ഇന്ന റീപ്ലേസ് ഉണ്ട്, അത് ഇന്ന ഇന്ന കുറവുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് മാർജിൻ കുറച്ച് കൊടുക്കും നമ്മൾ.
പറഞ്ഞു കൊടുക്കുള്ളൂ. ആ, മാർജിൻ കുറച്ച് കൊടുക്കും. ഇന്നിപ്പോൾ നമ്മൾ പരിചയപ്പെടുന്ന വണ്ടിയിൽ അങ്ങനെയുള്ള ഇഷ്യൂസ് ഉള്ള വണ്ടിയുണ്ടല്ലോ.
ഇപ്പോൾ ഇല്ല അങ്ങനെ റവന്യൂ ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ് കിടക്കുന്ന വെച്ചാൽ ഈ 2007 മോഡൽ ബൊളോറാണ് ഇപ്പോൾ ലോ വണ്ടി ആയിട്ട് പറയാനുള്ളൂ.
ബൊലേറോ ആണല്ലേ? ബൊലേറോ ആണല്ലേ? നമുക്ക്
പക്ഷേ ഇത് എന്നാലും ഫുൾ കണ്ടീഷൻ വണ്ടിയാണത്.
ആ,
സെക്കൻഡ് ഓണറിൽ നിൽക്കുന്ന വണ്ടിയാണ്, നല്ല അതാണ്.
ഏത് ഇയറാ അത്?
ഇത് 2007
2007 സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണല്ലേ? ഓക്കെ, എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും ഇത്?
ഇത് 1.40 കറക്റ്റ് കിലോമീറ്ററാണ്, Genuine kilometre.
1.40 ജെന്യൂൻ കിലോമീറ്റർ ആണ്. Okay, പുതിയ ടയറൊക്കെ പുതിയ ടയറാണല്ലേ?
ടയർ ഭാഗം പുതിയതുണ്ട്. മെക്കാനിക്കൽ സൈഡൊക്കെ നല്ല ഫുൾ കണ്ടീഷൻ ടയർ.
മെക്കാനിക്സ് ടയറൊക്കെ ഫുൾ കണ്ടീഷനാണ്.
ഫാമിലി യൂസിങ് ആണ്, അല്ലല്ലോ ലോഡ് കയറ്റി അങ്ങനെ പർപ്പസൊന്നുമില്ല.
ആ, പ്രൈവറ്റ് യൂസിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്.
ആ പ്രൈവറ്റ് യൂസിങ് ആണ്, ഇവിടെ തന്നെ ലോക്കൽ പ്രൈവറ്റ് യൂസിങ് തന്നെയാണ്.
ഇന്റീരിയർ സൈഡിലേക്ക് വരുമ്പോഴും സീറ്റിനെ അപ്പോൾസ്റ്ററിയൊക്കെ മാറ്റി നീറ്റ് ആൻഡ് ഗുഡ് കണ്ടീഷൻ ആക്കിയിട്ടുണ്ട്.
അതെ അതെ, ആ
ഡാമേജും കാര്യങ്ങളൊന്നുമില്ല. പുറത്തെ ആ നീറ്റ്നെസ് ഇന്റീരിയറിലും ഉണ്ട് കേട്ടോ.
ഉണ്ട് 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 ഉണ്ട്.
ബാക്ക് സൈഡിലേക്ക് വരുമ്പോഴും സീറ്റൊക്കെ നല്ല പക്ക കണ്ടീഷൻ തന്നെ കിടക്കുകയാണ്. ഫുൾ കട്ടയുള്ള ടയർ കിടപ്പുണ്ട്. മെക്കാനിക്കൽ ഇഷ്യൂ ഇല്ല. അങ്ങനെ എല്ലാ സൈഡിലും കൊണ്ടും ഓക്കെ ആയിട്ടുള്ളൊരു ബൊലേറോ ആണ്. ഇത് എത്രയൊക്കെയാ ചോദിക്കണ വില?
ഇത് നമുക്കൊരു നമുക്ക് 2.40 പിന്നെ ചെറുതായിട്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ആ, ചെറുതായിട്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അത് അത് ഒറിജിനൽ DI വണ്ടിയാണ്.
ആ,
ഒരു മേജർ ആക്സിഡൻറ്റ് കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്ററാണ്.
ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ഒന്നും പ്രശ്നം കാര്യമില്ല.
സർവീസൊക്കെ പ്രോപ്പറായിട്ട് നടന്നു.
ആ കറക്റ്റായിട്ട് കൊടുക്കും.
ഓക്കെ, അപ്പോൾ ഒരു വില പറയുക
അതെല്ലാം നമുക്കൊരു ഫൈനലൊക്കെ ഒരു 2.25 രൂപ കിട്ടിക്കഴിഞ്ഞാൽ പോകും.
2.25ഒക്കെ. എന്നാലും എന്തായാലും ആൾക്കാരൊക്കെ വന്ന് ഇഷ്ടപ്പെട്ട്, നിങ്ങൾ വന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും.
ഇത് കസ്റ്റമർ വരുമ്പോഴാണല്ലോ അതിനൊരു ഇഷ്ടപ്പെടുമ്പോൾ അതിനെ വെച്ചുള്ളൂ. ഇതൊക്കെ ഡീലറിൻ്റെ വണ്ടി പാർക്ക് ആൻഡ് സെയിലേക്ക് വന്നേക്കണ വണ്ടികൾ.
പാർക്ക
ഇതൊക്കെ നമുക്ക് വില സെറ്റ് ചെയ്യണമെങ്കിൽ അവരും പാർട്ടിയും കൂടെ നിന്ന് നമ്മൾ വില സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
വില സെറ്റിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, എന്നാലും കാണുന്നവർക്കൊരു
നമ്മൾ കമ്മീഷൻ മേളിൽ വെച്ച് ചെയ്യുന്ന സംഭവമില്ല. നമ്മൾ 2 ലക്ഷം രൂപയ്ക്ക് വെച്ചെങ്കിൽ 2000 രൂപ അല്ലെങ്കിൽ 3000 രൂപ കമ്മീഷൻ പെർസെൻറ്റേജ് കമ്മീഷൻ കിട്ടണേ അത് മാത്രമേ എടുക്കുള്ളൂ.
മനസ്സിലായി. എന്നാലും കാണുന്നവർക്കൊരു വില അറിയണമെന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നുള്ളൂ.
അല്ല നമ്മൾ വാടകയ്ക്ക് ഇരിക്കണല്ല, ഞാൻ പറഞ്ഞില്ല, വാടകയ്ക്ക് ഇരിക്കണല്ല.
ഓക്കെ,
നമുക്ക് 1000 കിട്ടിയാലും 500 കിട്ടിയാലും അത് നമ്മൾക്ക് തന്നെ ഉള്ളത്. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ടാണ് ഈ ചാരിറ്റി മറ്റുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്.
ചാറ്റി മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിന് ഫിനാൻസ് അവൈലബിൾ അല്ലേ?
ഫിനാൻസ് 7 മോഡലാണ് ഫിനാൻസ്, ലോക്കൽ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ആ, ഓക്കെ, സോറി, 2007 മോഡലാണ് അല്ലേ? ഓക്കെ, ലോക്കൽ ഫിനാൻസ് ചെയ്യാൻ പറ്റും അല്ലേ?
ലോക്കൽ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, നമുക്ക് ഏത് ഇയർ മോഡലിലേക്കാണ് ഫിനാൻസ് കിട്ടുക?
നമുക്ക് 10 മുതൽ കൊടുക്കാം. മാരുതിയുടെ വണ്ടിക്ക് 10 മുതൽ കൊടുക്കാം. പിന്നെ നമ്മുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2017 മുകളിലേക്കുള്ള മാരുതിയുടെ എല്ലാ വണ്ടികൾക്കും 3 സർവീസ് നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും.
10 മുതൽ കൊടുക്കാം അല്ലേ? നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കും. ഓ, അത് ഞാൻ ഇതുവരെ ഒരു ഷോറൂമിലും കേട്ടിട്ടില്ലാത്തൊരു കാര്യമാണ്.
നമ്മൾ തന്നെ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും.
2017-ന് മേളിലേക്കുള്ള എല്ലാ മാരുതിയുടെ വണ്ടികൾക്കും 3 സർവീസുകൾ
മാരുതിയുടെ എല്ലാ വണ്ടികൾക്കും 3 സർവീസ് നമ്മുടെ ഇതിൽ ഉത്തരവാദിത്വത്തിൽ സർവീസ് ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും അല്ലേ?
അത് സർവീസ് ഉള്ളതായാലും ഇല്ലാത്തതാണെങ്കിൽ നമുക്ക് ഷോറൂം സർവീസ് തന്നെ ചെയ്ത് കൊടുക്കാം.
യെസ്, അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. വേറെ ഷോറൂമിൽ ഞാൻ എന്ത് വേണം ചെയ്യാം.
അപ്പോൾ നമുക്ക് അവർക്ക് ചെക്ക് ചെയ്യാം, എന്തെങ്കിലും ചെയ്യാം.
നമുക്ക് അടുത്ത ഈ വണ്ടി പരിചയപ്പെട്ടാലോ? എത്തിയോസ്.
ഇത് എത്തിയോസ് 2014 ടാക്സി റീവണ്ടിയാണ്.
ആ, ടാക്സി റീവണ്ടിയായിരുന്നു അല്ലേ? ഓക്കെ,
ഇതൊക്കെ വളരെ ഇപ്പോൾ ഈ കേരള വണ്ടിയുടെ അപേക്ഷിച്ച് റേറ്റ് വളരെ കുറവാണ്. ഇതൊരു 3.25 ലക്ഷം രൂപ നമുക്ക് കൊടുത്തേക്കാം.
3.25 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ ഇതൊക്കെ ഒരു കേരള വണ്ടിയിലേക്ക് വരുമ്പോൾ തന്നെ ഇതിൻ്റെ വില ഒരു 4.5 4.25 ലക്ഷം രൂപയിലേക്ക് വരും.
ആ, ഓക്കെ. ഇത് ഏതായിരുന്നു വേരിയൻറ്റ് തന്നെ?
Variant GD
GD. Okay, അതിനകത്ത്
AC power steering 4 door power window.
AC power steering, 4 door power window, അങ്ങനെയുള്ള ഓപ്ഷൻസ്.
ഇവിടെ സെക്കൻഡ് ഓണറിൽ ഇപ്പം തന്നെ നിലനിൽക്കുന്നത് പാർട്ടിയുടെ വണ്ടിയാണ്.
പാർട്ടിയുടെ വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
അതെ അതെ.
എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
ഇതൊരു 1.20.
1,20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ എത്രയാണ് ചോദിക്കുന്ന വില?
ഇത് നമുക്ക് 3.5 ചോദ്യം വേണ്ട, നമുക്ക് കൊടുക്കുന്ന വില 3000 രൂപ കൊടുക്കും.
3.25 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. ഫിനാൻസ്
ഫിനാൻസ് നമുക്ക് 3 ലക്ഷം രൂപ വരെ ചെയ്യാൻ പറ്റും.
3 ലക്ഷം വരെ.
ചോളമണ്ഡലം പിന്നെ എല്ലാ ഫിനാൻസുകാരും നമുക്ക് കൃത്യമായിട്ട് ചെയ്ത് തന്നെ ഫിനാൻസുകാരുണ്ട്.
നമുക്കൊരു 50 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്.
ഗവൺമെൻറ് 50
ടയർ കണ്ടീഷനൊക്കെ പറയുകയാണെങ്കിൽ ടയറൊക്കെ പുതിയ ടയറായിരിക്കും അല്ലേ ഇവിടുത്തെ?
ടയർ ഫുള്ള് 80% ടയർ കണ്ടീഷനായിരിക്കും.
ആ, 80% ടയർ കണ്ടീഷൻ. തേഞ്ഞ ടയറൊക്കെ ആണെങ്കിൽ
നമ്മുടെ അതൊന്നും ഉണ്ടാവില്ല. ബഡ്ജറ്റ് കട്ട ചെയ്ത ടയർ, വരഞ്ഞ ടയർ അതൊന്നും ഉണ്ടാവില്ല.
നമ്മൾ മാറ്റി ഉണ്ടാവില്ല, സെറ്റ് ടയറായിരിക്കും കൊടുക്കാൻ പറ്റുള്ളൂ.
അതാണ് ടയർ ഇല്ലെങ്കിൽ നമുക്ക് അതിനുള്ള പൈസ കൊടുക്കുമോ എന്തും ചെയ്യാം.
ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഒരു റിറ്റ്സ് ആണല്ലേ?
റിറ്റ്സ് പെട്രോള് 2010
2015.
അല്ല 10, 2010 10 VXI.
ഓക്കെ, 2010. Okay, VXI
ഇതൊക്കെ നമുക്കൊരു 2 രൂപ ആ റേഞ്ചിലേക്ക് കൊടുക്കാം. രണ്ടാണ് നമ്മൾ ചോദിക്കണമെങ്കിൽ നമുക്കതിൽ കുറച്ച് വരും. നല്ല നീറ്റാണ്, നീറ്റ് വണ്ടി അത്.
2,20,000 രൂപ കൊടുക്കാം അല്ലേ?
ഇതൊക്കെ ഇത് VXI.
ഇത് ഏതായിരുന്നു വേരിയൻറ്റ്? VXI.
ആ
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും ഇത്?
ഇത് നമുക്ക് 90 90,000 സെക്കൻഡ് ഓണറിൽ.
90,000 കിലോമീറ്റർ. 90,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
അടിപൊളി. ഇന്റീരിയർ സൈഡൊക്കെ ആണെങ്കിലും എക്സ്ട്രാ സീറ്റിന്റെ അപ്പോസിറ്റ് സീറ്റ് കവറൊക്കെ മാറ്റി നീറ്റ് ആക്കിയിട്ടുണ്ട്. വേറെ അങ്ങനെ എക്സ്ട്രാ കസ്റ്റമർ തന്നെ ചെയ്തതാണ്.
അത് നമ്മൾ ചെയ്തതാണ്, അത് പാർട്ടി കസ്റ്റമർ തന്നെ ചെയ്ത് കൊണ്ടുവന്നതാണ്.
എന്നാലും നീറ്റ്
കച്ചവടത്തിന് വേണ്ടിയിട്ടൊന്നും ചെയ്തിടാറില്ല. വരുന്നത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് അത് ചെയ്ത് തീർത്തിടാന്നല്ലാതെ.
കച്ചവടത്തിന് വേണ്ടി ചെയ്തിട്ടില്ല. ടയർ കണ്ടീഷനൊക്കെ ആണെങ്കിലും ഓക്കെയാണ്. ഒരു 50% 60% മേലെ ഓടാനുള്ള ടയറൊക്കെ കിടപ്പുണ്ട്. അടിപൊളി കണ്ടീഷൻ തന്നെയാണ് റിച്ച് കിടക്കുന്നത്. ഇതിനും ഫിനാൻസ് അവൈലബിൾ ആയിരിക്കുമല്ലോ.
ഫിനാൻസ് അവൈലബിളാണ്, കുഴപ്പമില്ല.
എത്ര രൂപ വരെ കിട്ടുമായിരിക്കും നമുക്ക്?
ഇതൊക്കെ നമുക്ക് ഒരു രൂപ, 1 ലക്ഷം രൂപ, 1 ലാക്ക് രൂപയൊക്കെ കിട്ടും.
ഒരു രൂപ വരെ ഫിനാൻസ് കിട്ടുമായിരിക്കും അല്ലേ? രണ്ടേ
ഇതൊക്കെ നമ്മൾ റെഡി ക്യാഷിന് പോകുന്ന വണ്ടികളാണ് കൂടുതലും, ഈ ചെറു വണ്ടികൾ.
കുറച്ച് പ്രൈസ് ഉള്ള കാരണം അല്ലേ?
പിന്നെ ഇതൊക്കെ പിന്നെ 14, 15, 16 90% ലോണാണ്.
ഓക്കെ, 90% ലോൺ കിട്ടും അല്ലേ? അടുത്ത് വരുന്നത് നമ്മളൊരു ഡിസയറിലേക്കാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു.
ഡിസയർ 14 Dzire VDI single owner, 1,20,000 kilometre, company service,
Company service. Petrol diesel? അത് diesel വണ്ടിയാണല്ലേ?
diesel diesel VDI.
Okay Okay. എത്രയാണ് ചോദിക്കണ വില?
ഇതിൻ്റെ വിലഭാഗം നമുക്ക് 4,000 രൂപ കൊടുക്കാം.
4.25.
നാലേകാലാണ് ആസ്കിങ് നമ്മൾ ചോദിക്കുന്നത്. പിന്നെ നമുക്ക് അനുസരിച്ച് കുറവ് വരും.
എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതിനും ഫിനാൻസ് അവൈലബിൾ ആയിരിക്കുമല്ലോ,
ഇത് നമുക്കൊരു 3.80, 3.75 ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റും അല്ലേ? ബാക്കി നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് ആയിട്ട് അടച്ചാൽ മതി. ടയർ ബാഗൊക്കെ അടിപൊളിയായിട്ട് ഗ്രില്ലായിട്ട് കിടക്കുന്നു. തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒരു വണ്ടിയും അങ്ങനെ റീപ്ലേസ്മെൻ്റ് ഉള്ള വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഓരോ വണ്ടി എടുത്തില്ലുമ്പോൾ നമ്മളങ്ങനെ എടുത്തെടുത്ത് പറയുന്നില്ല. എല്ലാ വണ്ടികളും നീറ്റ് വണ്ടികൾ തന്നെയാണ് കേട്ടോ. നേരെ നമ്മൾ വീണ്ടും അടുത്തൊരു സ്വിഫ്റ്റിലേക്കാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ details.
Swift 2012 13 registration, Single owner, 1.40, company service, Variant VDI.
okay. ഏതായിരുന്നു variant? VDI. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
ഇത് നമുക്ക് കിലോമീറ്റർ 1.5 ഓടിയിട്ടുണ്ട്. കറക്റ്റ് പക്ക സർവീസാണ്.
ഒന്നര ഓടിയിട്ടുണ്ട്.
നമുക്ക് വില 3.40 റേഞ്ച്, 3.40-നോട് 3.40
പക്ക സർവീസാണ്. 1.40, 3.40, 3.40 ഉണ്ടെങ്കിൽ ഈ വണ്ടി കൊണ്ടുപോകാം.
ഉണ്ടോ? ഇത് 3 ലക്ഷം രൂപ ലോൺ ചെയ്യാൻ പറ്റും.
3 ലക്ഷം രൂപ വരെ ലോണും ചെയ്യാൻ പറ്റും. ഒരു 40,000 രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ ഈ വണ്ടി സ്വന്തമാക്കാം. കറക്റ്റ് പ്രോപ്പർ സർവീസിലൊക്കെ ഉള്ള സർവീസൊക്കെ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ.
ഡോക്ടർ യൂസ് അല്ല, സിംഗിൾ ഓണർ എൻ്റെ വണ്ടിയാണ്. ഹിസ്റ്ററി നമുക്ക് ചെക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
ഹിസ്റ്ററി നിങ്ങൾക്ക് കിട്ടുന്നതാണോ? ഹിസ്റ്ററിയൊക്കെ അടിപൊളിയായിട്ട് ഹിസ്റ്ററി ചെക്ക് ചെയ്യുമ്പോൾ അടിപൊളിയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. കാരണം പ്രോപ്പറായിട്ട് സർവീസ് ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ് ഈ കിടക്കുന്ന സ്വിഫ്റ്റ് എന്ന് പറയുന്നത്. വീണ്ടും ഒരു സ്വിഫ്റ്റ് അല്ലേ ഇത്?
അത് ഡിസയർ 2012 ഡിസയർ,
ഡിസയർ ആണല്ലേ? ഓക്കെ. ഓ,
2012 ഡിസയർ.
2012 മോഡൽ ഡിസയർ ആണ്.
അത് 3,65,000 രൂപ.
പേര് 3,65,000 രൂപ.
അത് ചോദിക്കുന്നത് നമുക്കൊരു 3.55 ആ റേഞ്ചിലൊക്കെ പോവും.
ഏതായിരുന്നു
ആ റേഞ്ചിലാണ്.
വേരിയൻ്റ് ഏതായിരുന്നു?
VDI ആ
VDI. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും ഇത്?
കിലോമീറ്റർ 1.30,
1,30,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. 3.50 ഉണ്ടെങ്കിൽ അല്ലേ, 3.5.
3 company service.
Company സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്. ടയർ ഭാഗമൊക്കെ ആണെങ്കിലും പ്രോപ്പറാണ്. ഇന്റീരിയർ സൈഡിലേക്ക് വരുമ്പോഴും അത്യാവശ്യം നീറ്റായിട്ട് തന്നെ കിടക്കുന്നൊരു വണ്ടിയാണ്.
ഇത് കസ്റ്റമർ പാർട്ടിയുടെ വണ്ടി തന്നെയാണ്. പാർക്കാൻ സെയിലാണ്, പാർക്കാൻ സെയിലാണ്.
പാർട്ടിയുടെ വണ്ടിയാണല്ലേ? പാർക്കാൻ സെയിലാണോ?
ഇത് പാർക്കാൻ സെയിലൊക്കെ.
ഓ, ഇത്
ഇതിൽ നോർമലി മിക്ക വണ്ടികളും പാർക്കാൻ സെയിലാണ്.
പാർക്കാൻ സെയിലാണല്ലേ. ഓക്കെ. അപ്പോൾ ഇതിനും ഫിനാൻസ് കിട്ടുമല്ലോ അക്കാ?
പിന്നെ മാരുതിയുടെ വണ്ടി ഒരു നമ്മൾ കയറ്റി 90% ലോൺ കിട്ടും.
ഒരു 3.5
പിന്നെ എക്സ്ട്രാ ഒരു 25% നമുക്കത് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ.
അടുത്തതൊരു ഡാറ്റ്സന്റെ റെഡിഗോ അല്ലേ?
റെഡിഗോ.
ആ,
റെഡിഗോ നമുക്കൊരു 2 ലക്ഷം രൂപ.
2 ലക്ഷം രൂപ കിടപ്പുണ്ടല്ലേ വണ്ടി?
ഈ 2 ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. 2018. പക്ഷേ ഈ 2 രൂപ ലോൺ ചെയ്യാം.
ഓക്കെ, 2 രൂപ നമുക്ക് ഫുൾ ലോൺ കിട്ടും.
സീറോ ഫുൾ ലോൺ ചെയ്യാം.
ഓക്കെ, സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ സാധ്യതയുള്ളൊരു വണ്ടിയാണ്.
വണ്ടി കിലോമീറ്റർ 40 കിലോമീറ്റർ, 45,000 കിലോമീറ്റർ ഓടി.
അത് നിങ്ങളുടെ ട്രാക്കും ഒക്കെ അനുസരിച്ച് 45,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. സീറോ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. നിങ്ങൾ നല്ല ട്രാക്കുള്ള വ്യക്തിയാണെങ്കിൽ. ടയർ കണ്ടീഷനൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളി, എല്ലാം നല്ല കട്ടയുള്ള ടയർ തന്നെയാണ് കേട്ടോ വണ്ടിയിൽ കിടക്കുന്നതൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം നമുക്കൊന്ന് കാണിക്കാം. ഇൻറ്റീരിയർ ഭാഗം, ഇൻറ്റീരിയർ സൈഡിലേക്ക് വരുമ്പോൾ നീറ്റായിട്ട് തന്നെ കിടക്കുന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾസ്ട്രി കാര്യങ്ങൾക്കൊന്നും പ്രശ്നമൊന്നുമില്ല. മ്യൂസിക് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്, എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല. റിയർ ഭാഗമാണെങ്കിലും സീറ്റൊക്കെ എല്ലാം അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. പവർ വിൻഡോ വരുന്നുണ്ട് കേട്ടോ, ഫ്രണ്ടിൽ പവർ വിൻഡോ വരുന്നുണ്ട് വണ്ടിക്ക്. ഇത് ഏതായിരുന്നു വേരിയൻറ്റ്?
ബേസ് മോഡലാണ്, AC power steering മാത്രം.
ബേസ് മോഡലാണല്ലേ? ആ, AC power steering, power window വരുന്നുണ്ടെന്ന് തോന്നുന്നു.
പവറിൻ്റെ അഡീഷണൽ നമ്മൾ ചെയ്തേക്കണം, അഡീഷണൽ ചെയ്തേക്കണം.
അഡീഷണൽ ചെയ്തതാണല്ലേ? ഓക്കെ, അപ്പോൾ അതാണ് 2 ലക്ഷം രൂപയ്ക്ക് വണ്ടി കിടപ്പുണ്ട് അല്ലേ?
രണ്ടാണ്, നമുക്ക് അതിൽ കുറച്ച് കൊടുക്കാം, നമുക്ക് കൊടുക്കാം.
അതിൽ കുറച്ച് കൊടുക്കാം. നിങ്ങൾ വന്ന് നോക്കുകയാണെങ്കിൽ അതിലൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് തരും കേട്ടോ.
പിന്നെ വാഗണാർ സിംഗിൾ ഓണർ 2010,
ആ, വാഗനാർ സിംഗിൾ ഓണർ 2010 മോഡൽ അല്ലേ?
1 ലക്ഷം കിലോമീറ്റർ, കമ്പനി സർവീസ്.
1 ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്.
നീറ്റ് വണ്ടി, റീപ്ലേസ്മെൻറ്റോ അങ്ങനെ ഒന്നും പോരായ്മകളോ ഒന്നുമില്ലാത്ത വണ്ടികൾ.
റീപ്ലേസ്മെൻറ്റോ തട്ടുമുട്ടോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇല്ലാത്ത 2010 മോഡൽ കിടിലം വണ്ടിയാണ്.
ആ
എത്ര ചോദിക്കണ വിലയൊക്കെ?
ഇത് നമുക്കൊരു 1.80 റേഞ്ചിലൊക്കെ വരും.
1.80 കൊടുക്കാം. ഓക്കെ, ഇത് 2010 ആയതുകൊണ്ട് ഫിനാൻസ് കിട്ടില്ലല്ലോ,
ഇത് വണ്ടിയുടെ മോഡൽ വിലയല്ലേ അത്, ആ വണ്ടിയുടെ കണ്ടീഷൻ കാര്യങ്ങളാണ്. ഫിനാൻസ് ചെയ്യാൻ നമുക്ക് 1 ലക്ഷം രൂപ റേഞ്ചിൽ ലോൺ ചെയ്യാം.
ചെയ്യാൻ പറ്റും അല്ലേ? മാരുതിയുടെ വണ്ടി ആയതുകൊണ്ട് ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ.
വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അടിപൊളിയായിട്ട് തന്നെ കിടക്കുന്നു. ഇനി ഇതിൻ്റെ അപ്പുറത്തൊരു എ സ്റ്റാർ അല്ലേ?
അത് എ സ്റ്റാർ 2009, പുതിയ റീടെസ്റ്റ്, റിന്യൂവലൊക്കെ പുതിയത് ചെയ്തേക്കണം.
ഓക്കെ, ആ,
ടെസ്റ്റ്, ടാക്സ്, ഇൻഷുറൻസ് ഒക്കെ പുതിയത്.
എല്ലാം പുതിയതാണല്ലേ?
ആ VXI വണ്ടി, 80,000 കിലോമീറ്റർ.
ഓക്കെ, VXI വണ്ടിയാണ്.
ഇത് നമുക്ക് വന്നിട്ട് ഒരു 1.20-നെ കൊടുക്കാം.
1.20-ന് കൊടുക്കാം. പെട്രോൾ വണ്ടിയല്ലേ ഇത്?
പെട്രോൾ വണ്ടി,
1.20 ചോദിക്കണ വില.
2009,
2009 അപ്പോൾ ഫിനാൻസ് ഉണ്ടാവില്ല, റെഡി ക്യാഷ് നിങ്ങൾക്ക് ഇറക്കാം. അടിപൊളി കണ്ടീഷൻ കിടക്കുന്ന വണ്ടിയാണ്. വിലയൊക്കെ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ വന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. വണ്ടി നല്ല കിടിലം ക്വാളിറ്റി കിടക്കുകയാണ്. ഇൻറ്റീരിയർ സൈഡിലും അപ്പോൾസ്ട്രിയൊക്കെ മാറ്റി സെറ്റാക്കിയിട്ടിരിക്കുന്ന വണ്ടിയാണ് എ സ്റ്റാർ എന്ന് പറയുന്നത്.
16 മോഡൽ i10,
16 മോഡലായിട്ട്. ഏതായിരുന്നു വേരിയൻറ്റ്?
2016 മാഗ്ന.
മാഗ്ന. ഓക്കെ, എത്ര?
ഇത് നമുക്കൊരു 2.80,
2.80-ന് കൊടുക്കാം. എത്ര കിലോമീറ്റർ ഓടിയതാ?
2.80, 45,000 കിലോമീറ്റർ, കമ്പനി സർവീസ്.
വെറും 45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും 45,000 company service,
interior സൈഡിലേക്ക് വരുമ്പോഴും ഓക്കെയാണ്, അടിപൊളിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്.
single owner. വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഫിനാൻസ് കിട്ടുമായിരിക്കുമല്ലോ,
ഫിനാൻസ് നമുക്ക് 90% ചെയ്യാം.
ചെയ്യാം.
വേറെ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ടയർ ഭാഗമൊക്കെ ആണെങ്കിലും ഓക്കെയാണ്.
സിംഗിൾ ഓണറാണ്, ഫാമിലി
സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന ഒരു ഐട്ടൺ ആണ്, കിടിലം വണ്ടിയാണ്.
പാർട്ടിയുടെ വണ്ടി, പാർട്ടി കസ്റ്റമർ പാർക്കാൻ ചെയ്താണ്.
പാർക്കാൻ സൈലാണല്ലേ? ഓക്കെ, പാർക്കാൻ സൈഡിൽ കിടക്കുന്ന വണ്ടിയാണ് കേട്ടോ. അടുത്ത വണ്ടി എന്ന് പറയുന്ന ഒരു സ്വിഫ്റ്റ് ആണ്,
ഇത് Swift 2014 petrol VXI.
Petrol VXI.
ഇത് 32,000 kilometre company service, single owner, replacement കാര്യങ്ങളൊന്നുമില്ല.
ആ ആ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇത് നമ്മൾ 4.5 രൂപ ഉദ്ദേശിക്കുന്നത്,
ആ
കസ്റ്റമർ അനുസരിച്ച് കുറച്ച് കൊടുക്കാം.
4.5 ചോദിക്കുന്നത്. കസ്റ്റമർ വരികയാണെങ്കിൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
4.5 ചോദിക്കും.
മാരുതിയുടെ വണ്ടി ആയതുകൊണ്ട് നല്ല രീതിയിൽ ഫിനാൻസ് കയറാനുള്ള സാധ്യതയുണ്ട്. ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. ഇന്റീരിയർ ഭാഗമൊക്കെ ആണെങ്കിലും നീറ്റായിട്ട് തന്നെ കിടക്കുന്നു, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ നേരെ അടുത്ത് വരുന്നത് ഒരു i20യിലേക്കാണ്. ഏത് ഡീറ്റെയിൽസ് പറഞ്ഞോ?
ഇത് 13 മോഡൽ i20, 13 single owner, 1,20,000 kilometre company service, single owner, single ഓണർഷിപ്പിൽ നിൽക്കുന്നത്.
13 model. ആ okay, single owner. ആ
ഇത് നമ്മൾ ചോദിക്കുന്നത് 3.25 ലക്ഷം രൂപ.
3.25 ലക്ഷം രൂപയാണ്. ഫിനാൻസ് കിട്ടുമോ അതിന്?
ഫിനാൻസ് നമുക്കൊരു 2.80 3 രൂപ വരെ ചെയ്യാം.
ആ 2.80 3 വരെ ഫിനാൻസ് ചെയ്യാൻ പറ്റും. ഇന്റീരിയർ സൈഡിലേക്ക് വരുമ്പോഴും നല്ല ക്വാളിറ്റി തന്നെ നിൽക്കുകയാണ്. ടച്ച് സ്ക്രീൻ സിസ്റ്റം ഉണ്ട്.
ഫിനാൻസ് മറ്റുള്ളവർ പറയും പോലെ ഫിനാൻസ് ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഫിനാൻസ് ചെയ്തെന്ന് 90 അല്ലെങ്കിൽ 100% ഫിനാൻസ് ചെയ്തിട്ട് കാര്യമില്ല. ഇതിൻ്റെ EMIയും കാര്യങ്ങളും കണക്ക് കൂട്ടുമ്പോൾ നമ്മൾ പരാജയപ്പെട്ടു പോകും.
അതെ
ഒരു ആവറേജ് ഫിനാൻസിൽ കണക്കൂട്ടി കൊടുക്കാവുന്ന അവർക്ക് എടുക്കാവുന്ന വണ്ടിയാണ്.
അതെ,
വേണമെങ്കിൽ 3.25 ലക്ഷം രൂപ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ ഇത് അടക്കാവുന്ന ഒരു വ്യക്തികളുള്ള എടുത്തിട്ട് കാര്യമുള്ളൂ.
ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതെ, അപ്പോൾ i20 കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഡിസയറിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞോ.
Desire single owner, 2012 single owner,
Single owner. ആ
1,37,000 kilometre company service, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, VDI.
okay, ഏതായിരുന്നു വേരിയൻറ്റ്? VDI variant ആണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. 1,30,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
1,37,000 kilometre company service, 35 വരെ ഇപ്പോൾ സർവീസ് ചെയ്തേക്കണം.
37,000 company സർവീസാണ്. ഓക്കെ, എത്ര ചോദിക്കണ വില?
ഇത് നമുക്ക് 3.60.
3.60, 3,60,000 രൂപയാണ് ചോദിക്കുന്ന വില എന്ന് പറയുന്നത്. ഇന്ത്യയുടെ സൈഡിലേക്ക് വരുമ്പോൾ നീറ്റ് ക്വാളിറ്റി തന്നെ കിടക്കുകയാണ്. സീറ്റൊക്കെ അടിപൊളിയായിട്ട് തന്നെ കിടക്കുന്നു. ഇതിനും ഫിനാൻസ് അവൈലബിൾ ആയിരിക്കും. എല്ലാ വണ്ടികൾക്കും ഫിനാൻസ് ഉണ്ട് കേട്ടോ. ടയർ ഭാഗമൊക്കെ ആണെങ്കിലും അടിപൊളി കിടിലൻ കണ്ടീഷൻ കിടക്കുകയാണ്. ഏകദേശം 60-70% മേലെ ഓടാനുള്ള ടയർ കണ്ടീഷൻ കിടപ്പുണ്ട്. നേരെ നമ്മൾ അടുത്തൊരു റിച്ചിലേക്ക് പോവാണ്. ഇക്ക അവിടെ പോയി. ആ ഇക്ക ഡീറ്റെയിൽസ് പറഞ്ഞോ.
ഇത് 2011 സെക്കൻഡ് ഓണറിൽ നിൽക്കുന്ന 1,25,000 കിലോമീറ്റർ കമ്പനി സർവീസിന് വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് മോഡലുകളോ ചോദിക്കാൻ പറ്റില്ല. എന്നാലും വണ്ടി നമുക്കൊരു 2.25 ലക്ഷം രൂപ, 2.5 രൂപ ചോദിക്കുന്നത് നമുക്ക് അതിന് ആ റേഞ്ചിൽ കൊടുക്കാം. 2.5 രൂപ എന്തെങ്കിലും ആ ഫിനാൻസ് കിട്ടും.
2,000 രൂപയാണ് ചോദിക്കുന്നത്. ഫിനാൻസിന് ആയിരിക്കുമല്ലോ.
1.5 രൂപ നമുക്ക് ലോൺ ചെയ്യാം.
ഫിനാൻസ് കിട്ടുന്ന ആ ലോൺ ചെയ്യാൻ പറ്റും. ഇത് പെട്രോൾ വണ്ടിയാണോ ഡീസലാണല്ലേ?
ഡീസലാണ്, VDI.
ഓക്കെ, ഡീസൽ വണ്ടിയാണ്. ഇന്ത്യയുടെ സൈഡിലേക്ക് വരുമ്പോൾ സീറ്റൊക്കെ ഒരു വൈറ്റ് സീറ്റ് കവർ ആക്കിയിട്ടുണ്ട്. ആംറസ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റം ഉണ്ട്. വേറെ അങ്ങനെ എടുത്തു പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. നീറ്റായിട്ട് തന്നെ കിടക്കുന്നു.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ബാക്ക് സൈഡിലേക്ക് വരുമ്പോഴും ഓക്കെ ആണ്.
നമ്മുടെ ഡിസയർ പെട്രോളോ ഡീസലായിരുന്നോ?
Diesel, VDI diesel.
VDI ഡീസലായിരുന്നു അല്ലേ?
diesel.
നമ്മളതിൻ്റെ ഇടയ്ക്ക് അതൊക്കെ വണ്ടിയുടെ പറയാൻ വിട്ടു തോന്നുന്നു, ഡീസൽ പെട്രോള്.
ആ അതെ,
ഇതിനകത്ത് ഇപ്പം ഇന്ന് പരിചയപ്പെട്ട വണ്ടിയിൽ ഏതൊക്കെ വണ്ടിയാണ് ഡീസൽ വണ്ടികൾ?
ഡീസൽ വണ്ടി നമ്മൾ 90 ഇരട്ട വണ്ടികളും ഡീസലാണ്. ഇതെല്ലാം ഡീസൽ വണ്ടികളാണ്. പെട്രോൾ വണ്ടി നമ്മൾ ചെയ്തേക്കണ രണ്ടെണ്ണം ഉള്ളൂ, ഈ രണ്ട് വണ്ടി.
ഇതൊക്കെ ഡീസൽ വണ്ടികളായിരുന്നു അല്ലേ?
അതെ, ഡീസൽ.
അതെല്ലാം ഡീസൽ വണ്ടികളായിരുന്നു. ഇഗ്നി
ഇത് പെട്രോള് 32,000 കിലോമീറ്ററോട് സ്വിഫ്റ്റ് VX.
ഈ വണ്ടി പെട്രോളായിരുന്നു. ഇത് രണ്ടും പെട്രോളാണ്.
ഇതിങ്ങനെ മൂന്നെണ്ണം പെട്രോള്.
ഇത് മൂന്നും ഇതെല്ലാം പെട്രോൾ വണ്ടികളായിരുന്നു.
ഓക്കെ ഓക്കെ,
ബാക്ക് സൈഡിൽ നമ്മൾ പരിചയപ്പെട്ട ഇതൊക്കെ പെട്രോളല്ലേ?
ഇന്നത്തെ പെട്രോൾ.
പെട്രോള്
ഇത് VDI VX LX എന്ന് പറയുമ്പോൾ തന്നെ കസ്റ്റമർക്ക് അറിയാമല്ലോ വണ്ടീനെ കുറിച്ച്.
പെട്രോളാണ്. കസ്റ്റമർ അല്ല, അതറിയാത്ത ആളുകൾ കമൻ്റ് ഇട്ട് ചീത്ത പറയും.
അറിയാം, അറിയാണ്ട് ആരും ഏയ് ഒന്നും വഴക്ക് പറയില്ല. വഴക്ക് പറയണവർ എന്റെ നോക്കും,
ഞങ്ങളെപ്പോഴും കേട്ടോണ്ടിരിക്കുക പെട്രോളാണോ ഡീസലാണോ എന്ന് പറയടാ, മൈ കൂ കാ ഒക്കെ വരും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചോദിച്ചത്.
അതൊന്നുമില്ല.
അടുത്തൊരു ടെറാനോ അല്ലേ?
ഇത് ടെറാനോ 2014 ടെറാനോ, 1,40,000 കിലോമീറ്റർ,
ആ, 1,40,000 കിലോമീറ്റർ ഓടിയുണ്ട്.
സിംഗിൾ ഓണർ, സെക്കൻഡ് ഓണറിലാണ് നിൽക്കണേ.
ഇത് ഏതാ second ഓണറിലാണ് നിൽക്കുന്നത്.
Second owner,
ഏതായിരുന്നു variant?
Variant top variant VX.
Top variant ആണല്ലേ? അപ്പോൾ എല്ലാ ഫീച്ചേഴ്സും ഉള്ളൊരു വണ്ടിയാണ്.
AC power steering, air bag, alloy wheel ഉള്ളതാണ്.
Alloy wheel,
ടെറാനോ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഇന്റീരിയർ സൈഡിലേക്കും
നല്ല നീറ്റ് വണ്ടി.
കമ്പനി സംഭവങ്ങളൊക്കെ തന്നെയാണ്, നീറ്റായിട്ട് തന്നെ കിടക്കുന്നു. ഇതിന് എത്രയൊക്കെ ചോദിക്കണ വില?
നമ്മൾ 4.5 രൂപ ചോദിക്കും.
4.5. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടാവുമല്ലോ.
പിന്നെ വിശ്രമല്ലേ ഉള്ളൂ.
4.5ആണ് ചോദിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ഇതിനും ഫിനാൻസ് അവൈലബിൾ ആയിരിക്കും.
നമ്മുടെ സ്ഥാപനത്തിൻ്റെ മെയിൻ പരിപാടി അഡ്ജസ്റ്റ്മെൻറ്റാണ്, അല്ലാണ്ട് വേറെ ആൾ കസ്റ്റമർക്ക് അനുസരിച്ച് കുറച്ച് കൊടുത്ത് കാണിക്കാൻ ആരെയും പിന്നെ അല്ല ആരെയും കെട്ടി ചാടിക്കുന്ന പരിപാടി ഇല്ല ഇവിടെ.
അഡ്ജസ്റ്റ്മെന്റുകളാണ്. എല്ലാവർക്കും വണ്ടി വേണമല്ലോ അല്ലേ? എല്ലാവർക്കും വണ്ടി. യെസ്. അപ്പോൾ ഇത്രയും വണ്ടികളാണ് നമുക്കുള്ളത്. ഇനി വണ്ടികളുണ്ടോ നമുക്ക്?
ഇല്ലാത്ത വാഗ്ദാനങ്ങളൊന്നുമില്ല, കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ മാത്രമാണ് നമ്മുടെ മുദ്ര.
അതെ, അതാണ് CP used കാറിൻ്റെ പ്രത്യേകത അല്ലേ?
use car.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ വാഗ്ദാനം കൊടുക്കാറുള്ളൂ.
ഇത് ചെറിയ രീതിയിലേ തുടങ്ങിയൊരു സ്ഥാപനമാണ്. നിലവിൽ 11-12 വർഷമായിട്ട് ഇവിടെ
ഇതാരൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം.
ഇത് നമ്മുടെ ഇവിടെ വണ്ടി ഇടുന്ന ഓണറാണ്. ഓണർ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡീലറാണ്, മെയിൻ ഡീലർ.
ഓക്കെ ഓക്കെ. പാർക്കാൻ സൈഡിൽ വണ്ടി ഇടുന്ന
ഇവരെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ക്വാളിറ്റിയുള്ള വണ്ടികൾ എടുക്കുള്ളൂ, correct company service.
ആ
In case എന്തെങ്കിലും ഒരു അപാകത വന്നു കഴിഞ്ഞാൽ ഇവർ തന്നെ നിന്ന് പരിഹരിച്ച് അത് തീരുമാനം ചെയ്യും.
പരിഹരിച്ച് കൊടുക്കല്ലേ. ചേട്ടൻ്റെ പേരെന്താ?
ചെയ്ത്
സെയ്ദ് അല്ലേ? ഓക്കെ, ഇവിടെ തന്നെയാണ് സ്ഥലം,
ആ സ്ഥലം ഇവിടെ അടുത്ത് തന്നെ നടക്കാവെന്ന് പറഞ്ഞ സ്ഥലത്താണ് സ്ഥലം.
നടക്കാവുന്ന സ്ഥലത്ത് തന്നെയാണ്.
നമ്മുടെ ഫ്രണ്ട് തന്നെ അവിടെ നോക്കുന്നു.
ഞാൻ ഏകദേശം ഒരു 10-20 വർഷമായിട്ട് ഇവിടെ പരിചയമുണ്ട്.
ആ
ഒരു 11-12 വർഷമായി ഇവിടെ ഈ ഷോറൂം തുടങ്ങിയിട്ട്.
ആ
ഈ 12 വർഷം ഷോറൂം തുടങ്ങിയിട്ട് ചെറിയ രീതിയിൽ ഒരു ഒന്നും രണ്ടും വണ്ടികളൊക്കെ മേടിച്ചിട്ട് തുടങ്ങിയതാണ്.
തുടങ്ങിയതാണ്,
ഇപ്പോൾ ഈ സ്ഥാപനം നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്.
മുന്നോട്ട് പോകുന്നത്.
അത് പുള്ളിയുടെ ആത്മാർത്ഥതയാണ്. ആത്മാർത്ഥത എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ഈ സ്ഥാപനത്തിൽ തന്നെ ഉണ്ട്.
ആ
രാവിലെ ഉണ്ടാവും. രാവിലെ വന്നാൽ ഒരു ഏകദേശം 8 മണി വരെ ഇവിടെ ഉണ്ടാവും. വണ്ടികൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത്, അതായത് തുടച്ച് ക്ലീൻ ചെയ്ത് നീറ്റായിട്ട് ഒക്കെ പുള്ളി കറക്റ്റായിട്ട് അത് ഇടും. കംപ്ലൈൻറ്റുകളുള്ള വണ്ടികൾ മാക്സിമം വിൽക്കാണ്ട് നല്ല വണ്ടികൾ മാത്രമേ വിൽക്കുള്ളൂ. കംപ്ലൈൻറ്റുള്ള വണ്ടികളൊക്കെ മാക്സിമം ഒഴിവാക്കും. ആളുകൾ അത് വേണ്ട എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് നല്ല വണ്ടികൾ മാത്രമാണ് ചെയ്യാറുള്ളൂ.
ചെയ്യാറുള്ളൂ അല്ലേ? ഇതുവരെ ഒരു കസ്റ്റമർ കംപ്ലൈന്റ് ഇവിടെ ഉണ്ടായിട്ടില്ല.
കംപ്ലൈൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. ചെറിയ കേസുകളൊക്കെ വരും, ഷോറൂമാണല്ലോ.
ചെറുതായിട്ട് കംപ്ലൈൻറ്റ് വരും,
ചെറിയ
വണ്ടിയാവുമ്പോ അല്ലേ
ഷോറൂം ആകുമ്പോൾ ചെറുതൊക്കെ അതിൻ്റെ കംപ്ലൈൻറ്റുകൾ കയറി വരും. പക്ഷെ അത് നമ്മൾ അവിടെ പരിഹരിക്കപ്പെടും,
അത് പരിഹരിക്കും.
പരിഹരിക്കുമോ?
തർക്ക വിഷയമില്ല.
അതെ,
അത് അല്ലെ അല്ല, അത് അവർക്ക് വേണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കും.
ഒന്നിൽ വണ്ടി റിട്ടേൺ എടുക്കും, ഇല്ലെങ്കിൽ അതിന് റീഫണ്ട് ചെയ്യാം, അതിനൊന്നും വിഷയമുള്ളത് റീഫണ്ട് ചെയ്യും.
അല്ലെങ്കിൽ അവർക്കത് ചെറിയ ഈ മെക്കാനിക്കൽ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും കണ്ടുപിടിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ ഓടിക്കഴിയുമ്പോൾ ചെറിയ കമ്പാനികൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച് കൈകാര്യം ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കുന്ന ഒരാളാണ്.
അതെ അതെ,
അതുകൊണ്ടാണ് വണ്ടി ഇവിടെ കൊണ്ട് നമ്മൾ കൂടുതലും ഒന്ന് രണ്ട് വണ്ടികളൊക്കെ വരുമ്പോൾ ഇവിടെ പാർക്ക് ചെയ്ത് വിൽപ്പിക്കണേ.
പാർക്ക് ചെയ്ത് വിൽപ്പിക്കണം അല്ലേ?
ആ ഒരു അത് ആ സ്ഥാപനത്തിൻ്റെ ഒരു വിശ്വാസമാണ്.
വിശ്വാസമാണ്, അതാണ് ആ സ്ഥാപനത്തിന്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ വീഡിയോ എടുക്കാൻ വന്നതും. ഇനി ഒരു കുറച്ച് വണ്ടികളുണ്ട് കേട്ടോ. അത് ഷോറൂമിന് താഴത്തൊരു സ്പേസിലാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ താഴത്തേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കൊരു എക്കോസ്പോർട്ട് ഉണ്ടല്ലോ ഇവിടെ.
ഇപ്പോൾ സ്പോട്ട് നമ്മൾ ഇപ്പോൾ ഇന്ന് വന്നേക്കണ വണ്ടിയാണ്.
ഇപ്പൊ വന്ന വണ്ടിയാണ്. ഡീറ്റെയിൽസ് പറഞ്ഞേക്കാം അതിന്റെ.
ഈ 2017 87,000 കിലോമീറ്റർ കമ്പനി സർവീസ്, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന Titanium full option.
ആ, ഏതായിരുന്നു variant? Titanium. Okay, full option വണ്ടിയാണ്. അലോയ് വീല് അങ്ങനെയുള്ള കാര്യങ്ങൾ ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
റീപ്ലേസ്മെൻറ്റ് എന്ന് പറയാൻ ഈ വണ്ടിയുടെ റീപ്ലേസ്മെൻറ്റ് പറയുകയാണെങ്കിൽ വേറെ ഫ്രണ്ടോ ഡോറോ ഒന്നുമില്ല.
ഒന്നുമില്ല, നീറ്റായിട്ട് തന്നെ കിടക്കുകയാണ്.
ഈ ഡിക്കി ഗ്ലാസ് മാറിയിട്ടുണ്ട് റീപ്ലേസ്.
ഇന്റീരിയർ സൈഡാണെങ്കിലും അടിപൊളിയാണ്.
ഇതിൻ്റെ റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ ഡിക്കി ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് ഉണ്ട്.
ഓ, ഇത് റീപ്ലേസ്മെന്റ് ഉണ്ടല്ലേ?
വേറെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ആ, എനിക്ക് അപ്പർ സൈഡിൽ നിന്ന് കേൾക്കാൻ പറ്റായിരുന്നോണ്ടാണ് കേട്ടോ. റീപ്ലേസ്മെന്റ് ഈ ഗ്ലാസ്സിന് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
വേറെ ഡോറോ അല്ലെങ്കിൽ മറ്റുള്ള പഞ്ചിങ് പേസ്റ്റിങ് കാര്യങ്ങളൊന്നും ഇല്ല, ഒന്നും പൊട്ടിച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ,
നിലവിൽ ഈ ഡിക്കി ഡോറ് ഗ്ലാസ് മാത്രം റീപ്ലേസ്.
ഈ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
ഷോറൂം സർവീസ് ഹിസ്റ്ററിയിലുണ്ട്.
ഇഷ്ടമുള്ള വണ്ടിയാണല്ലേ?
നമ്മളത് മറച്ചു വെക്കേണ്ട സംഭവം അല്ല, അത് അല്ല ഓപ്പണാണ്, കുഴപ്പമുള്ള.
എത്രയാണ് ഇതിന് വില?
വില ഭാഗം നമ്മൾ ഉദ്ദേശിക്കുന്നത് 6.5 ലക്ഷം രൂപ.
6.5 എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുമല്ലോ.
പിന്നെ
ഇതിന് ഫിനാൻസ് കിട്ടുമല്ലോ ഫോർഡിൻ്റെ വണ്ടിക്ക്.
6 രൂപ വരെയും കിട്ടും.
6 വരെ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ് കേട്ടോ ഫോർഡിൻ്റെ വണ്ടി. നേരെ നമുക്ക് താഴത്തേക്ക് പോകാം. അപ്പോൾ താഴത്ത് കിടക്കുന്ന കുറച്ച് വണ്ടികളുണ്ട്, ഇവിടുന്ന് പരിചയപ്പെട്ട് തുടങ്ങാം. i20 തുടങ്ങാം നമുക്ക്.
ഇത് i20 2010 11 registration.
Okay,
ആ 11 രജിസ്ട്രേഷൻ 2.20 നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ
ഇതിൻ്റെയൊക്കെ മെയിൻ്റനൻസ് അല്ല, ഇതിനേക്ക് സർവീസ് പോളിഷിംഗ് ഒക്കെ ചെയ്യാനുണ്ട്.
ചെയ്യാനുണ്ടല്ലേ. ഇതിപ്പോൾ
ഈ വണ്ടി ഇതെല്ലാം സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇതെല്ലാം സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പിൽ വന്ന വണ്ടിയാണ്. അലോയ് വീലൊക്കെ ഇട്ടിട്ടുള്ള അടിപൊളി വണ്ടി തന്നെയാണ്.
ഇത് 2014 സ്വിഫ്റ്റ് VXI.
ആ ആ
ഇത് ഓണർഷിപ്പ് തേർഡാണ്. അപ്പോൾ നമുക്കൊരു പ്രൈസ് കുറച്ച് കൊടുക്കാം. നമുക്കൊരു 3,70,000 രൂപ കൊടുക്കാം.
3.70 കൊടുക്കാം അല്ലേ സ്വിഫ്റ്റ്.
നമ്മുടെ ആ മുകളിൽ കിടക്കുന്നത് 32,000 കിലോമീറ്റർ ഓടിയ 4.5 ലക്ഷം രൂപയാണ്.
ആ, ഇതിൽ കാരണം റേറ്റ് കുറച്ച് കൊടുക്കാം.
ഇത് നമുക്ക് ഓണർഷിപ്പിൻ്റെ ഒരു ഇതിൽ 80,000 കിലോമീറ്റർ സർവീസ് ഉള്ളത് നമുക്കൊരു 3,80,000 രൂപ കിട്ടി കൊടുക്കാം. ഇതൊന്നും സർവീസും മറ്റു കാര്യം ഇൻറ്റീരിയലൊക്കെ വാഷ് ചെയ്യാനുണ്ട്.
ഓക്കെ, പോളിഷ് ഒന്നും ചെയ്തിട്ടില്ല, അത് ചെയ്യാനുള്ള വണ്ടികളാണ്.
പിന്നെ നമ്മൾ നിൽക്കുന്ന ഫോർച്യൂണർ,
ഒരു ഫോർച്യൂണർ കിടപ്പുണ്ട്. ഇത് ഏത് മോഡലാ?
ഇത് 2010 10 10
2010 അല്ലേ? ഓക്കെ, 2010. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
2010 വണ്ടി. ഇത് 1,70,000 kilometre, single owner, company service.
ആ, 1,20,000 കിലോമീറ്റർ, 70,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർ കമ്പനി സർവീസ്, ഷോറൂം സർവീസിൽ തന്നെ നിൽക്കുന്ന വണ്ടി.
കമ്പനി സർവീസ് ഉണ്ട്. വില എത്ര?
വില ഭാഗം നമ്മൾ 9 രൂപ ഉദ്ദേശിക്കും. കുറച്ച് ചെയ്യാൻ പറ്റും.
എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ? നമുക്ക് ഫിനാൻസ് ഉണ്ടാവുമല്ലോ.
ഇതൊക്കെ ഒന്ന് വാശിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഒക്കെ വന്നാണ് ഈ അടുത്ത ദിവസങ്ങളിൽ വന്നേക്കുന്ന വണ്ടികളാണ്.
ആ, അടുത്ത ഇതിൽ വന്നതുകൊണ്ട് ഇനി കുറച്ച് പണികളൊക്കെ ഉണ്ട്.
അപ്പുറത്തെ മുകളിലത്തെ വണ്ടി നമുക്ക് മറ്റു ഷോറൂം വേറെ ഷോറൂമുണ്ടേ, അപ്പോൾ അറേഞ്ച് ചെയ്ത് ഇടുന്നത്.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് ഈ ഇതിൻ്റെ ടൈൽ ലാമ്പ് മാറാൻ്റെ അത് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ടെലിലാമ്പിൽ ചെറിയൊരു ക്രാക്ക് വന്നിട്ടുണ്ട്, അത് മാറാനുണ്ട്.
ആ കിടക്കുന്ന ആ ടൈൽ ലാമ്പ് മാറി.
വേറെ കുഴപ്പമൊന്നുമില്ല.
അതൊക്കെ നമ്മൾ ഇതൊക്കെ അഡ്വാൻസ് ആയി കിടന്ന വണ്ടിയാണ്.
അഡ്വാൻസ് ആയ വണ്ടി, അതോ അഡ്വാൻസ് ആയ വണ്ടികളാണ് കേട്ടോ.
അതല്ല അഡ്വാൻസ് ചെയ്ത്.
അപ്പോൾ ഇത്തരം വണ്ടികളാണ് നമുക്ക് ഇന്നത്തെ
പിന്നെ നമ്മൾ കാണിക്കാത്ത വണ്ടികൾ 30 രൂപ മുതൽ 60 അങ്ങനെ 80, ഒരു മിഡിൽ ക്ലാസ് വണ്ടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 50, 60, 25 രൂപ റേഞ്ചിലുള്ള വണ്ടികൾ നമ്മൾ ഡ്രൈവിങ് പഠിക്കുന്നവർക്ക് വേണ്ടി 10, 25 രൂപ ഉള്ള വണ്ടികൾ ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് വണ്ടി 10, 25,000 രൂപയുടെ വണ്ടി 800 പോലുള്ള വണ്ടികൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ചെയ്ത് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
തിരിച്ച് നമുക്കത് റിട്ടേൺ എടുത്ത് പുതിയ വണ്ടികൾ അവർക്ക് ഇഷ്ടപ്പെട്ട വണ്ടികൾ അതിൽ പൈസ നമ്മൾ തിരിച്ചു കൊടുക്കും. അങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അത് അവർക്ക് ആവശ്യം കഴിയുമ്പോൾ തിരിച്ചെടുക്കാം അല്ലേ?
ആവശ്യം ആ വിഷയമുള്ള പ്രശ്നം
ഓക്കെ, യെസ്. അപ്പോൾ അല്ലാതല്ലാണ്ട് നമുക്ക് വേറെ ഏതെങ്കിലും വണ്ടി ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഏതെങ്കിലും വണ്ടി വേണമെന്നുണ്ടെങ്കിലും ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുമല്ലോ.
ആ റേഞ്ച് കൊടുക്കും.
ഓക്കെ,
നമ്മൾ പൊതുവെ പുറമെ പോയി ബ്രോക്കർ പണി ചെയ്യാറില്ല. നമ്മൾ സ്ഥാപനത്തിൽ നിന്നിട്ടുള്ള വർക്കുള്ളൂ.
വർക്കുള്ളൂ.
വേറെ ഒരു കസ്റ്റമറുടെ അടുത്ത് പോയി അല്ലെങ്കിൽ വേറെ ഡീലറുടെ അടുത്ത് പോയി വണ്ടി എടുക്കുമ്പോൾ നമുക്ക് എത്രത്തോളം വിശ്വസിച്ചാണ് വരുമെന്ന് പറയാൻ പറ്റില്ല.
ആ, നമുക്ക് ഓൾ കേരള ഫിനാൻസ് ഉണ്ടോ?
എല്ലാം ഫിനാൻസ് ചെയ്യാം, എവിടെയും ചെയ്യാം.
ഡെലിവറി ഉണ്ടോ നമുക്ക്?
ആ ഡെലിവറി ചെയ്യാം. വണ്ടി എവിടെ വേണമെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കും.
എവിടെ വേണമെങ്കിൽ എത്തിച്ചു കൊടുക്കാം അല്ലേ?
ഫണ്ടും ഓണർഷിപ്പും ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തിച്ചു കൊടുക്കും, അല്ലാണ്ട് നമ്മൾ കൊടുക്കില്ല.
ഓക്കെ, ആ നമുക്ക് ഫ്രണ്ടിലേക്ക് വെക്കാം.
ഓണർഷിപ്പ് നമ്മുടെ ഒരു ഘടകമാണ്.
അപ്പോൾ ഓൾ കേരള ഫിനാൻസ് ഉണ്ട്. വണ്ടി എവിടെയെങ്കിലും എവിടെയാണെന്ന് വെച്ചാൽ എത്തിച്ചു കൊടുക്കും, ഓണർഷിപ്പ് മാറ്റി കഴിഞ്ഞാൽ.
അതെ അതെ,
അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കാരണങ്ങളുണ്ട് നമുക്ക് ഈ ഒരു ഷോറൂം ട്രസ്റ്റ്ഫുൾ ആണെന്ന് പറയാൻ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ തന്നെ കണ്ടല്ലോ. ബാക്കി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം അല്ലേ? ആൾക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാമല്ലോ അല്ലേ?
എപ്പോഴും വിളിക്കാം.
അപ്പോൾ നമ്മുടെ
വണ്ടി നമ്മൾ ഈ ഒരു ഫീൽഡായിട്ട് തന്നെയല്ല, നമ്മൾ ഈ ചാരിറ്റി അതുപോലെയുള്ള സംഭവങ്ങളിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് നമ്മളിൽ നിന്നുള്ള സഹായങ്ങളെല്ലാവരും ഉണ്ടാവും. അത് വേറെ വിഷയങ്ങളൊന്നുമില്ല.
എല്ലാം ഉണ്ടാവും. വിശ്വാസത്തോടുകൂടി വണ്ടി എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇക്ക thank you so much details എല്ലാം പറഞ്ഞു തന്നതിന്.
Okay bye.
അപ്പോൾ നമുക്കൊരു ബൈ കൊടുത്ത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
Okay bye.
അപ്പോൾ ബൈ.